ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുക്കറി അല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനും മക്കളും കൂടി ചെറിയൊരു ഷോപ്പിങ്ങിന് പോയിട്ട്, ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഞങ്ങൾ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഞാനും മക്കളും കൂടി പോയിട്ടാണ് മേടിക്കുന്നത്. ഒരു അത്യാവശ്യം വലിയ സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. അപ്പം കുട്ടികൾക്ക് അവിടെ മാത്രമേ അവർ വരുള്ളൂ. വേറെ ഒരു സ്ഥലത്ത് വിളിച്ചാലും, ഞങ്ങൾക്ക് അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ വിളിച്ചാൽ പോലും അവർ രണ്ട് പേരും വരില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് മാസം സാധനം മേടിക്കേണ്ട സമയമാകുമ്പോൾ മോള് കൃത്യമായി അമ്മ സാധനം മേടിക്കാൻ പോകുന്നില്ലേ, സാധനം മേടിക്കാൻ പോകുന്നില്ലേ എന്ന്. അവർക്കത് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ നിർബന്ധിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ മാസത്തുള്ള സാധനം മേടിക്കാൻ ഞാൻ പോവുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ അവർ കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇടയ്ക്ക് ഞാൻ മടിയുള്ള മാസങ്ങൾ അങ്ങനെ ചെയ്യും. പക്ഷേ ഇവർക്ക് പോയിട്ട് അവിടുന്ന് സാധനം മേടിക്കുമ്പോഴേ ഇവരുടെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് പിന്നെ ഞാൻ വിചാരിക്കും പോട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരെയും കൊണ്ട് പോകും. അപ്പോൾ മുമ്പൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ മോനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് പോവുകയാണ് ചെയ്യാറ്. ടൂ വീലർ എടുത്തിട്ട് പോയിട്ട് എനിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരിക ചെയ്യുക. മോള് കോളേജിലും പോയിട്ടുണ്ടാവും അപ്പോൾ ആ സമയത്ത്. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞാൽ അവരതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് ചില മാസങ്ങളിൽ അവരെയും കൊണ്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ ടൂ വീലർ എടുത്തിട്ടാണ് ഞാൻ മക്കളെയും കൊണ്ട് പോകാറുണ്ടെങ്കിലും ചില ദിവസങ്ങളിൽ ഭയങ്കര മടിയാട്ടോ. പിന്നെ ഒരുപാട് സാധനങ്ങളും ഉണ്ടാവും. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഓല റിക്ഷ, നാട്ടിലെ പോലെയല്ല, ഇവിടെ നമുക്ക് ഓല ഊബറൊക്കെ ഈസിലി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയായി നിന്നിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ 2 മിനിറ്റിനുള്ളിലെത്തും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. എന്നാൽ ഒരുപാട് സാധനങ്ങളെല്ലാം എടുത്ത് കുട്ടികളെയും കൊണ്ട് വരുമ്പോൾ ടെൻഷനും വേണ്ടല്ലോ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ ഇന്ന് മക്കളെയും കൊണ്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഇത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും തരണേ. അപ്പോൾ ഇതേ മോൻ റെഡി ആയിട്ടുണ്ട്, ഞാനും മോനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൻ ഈ ഒരു സ്ഥലത്തായതുകൊണ്ട് തന്നെ നേരത്തെ അങ്ങ് റെഡി ആയിട്ടിരിക്കും കേട്ടോ. ഇതാണ് അവൻ്റെ സാമ്രാജ്യം എന്ന് പറയുന്നത്. ഈ ഒരു സോഫ അതാർക്കും വിട്ടുതരില്ല കേട്ടോ. വീട്ടിൽ അവൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ മേലെ തന്നെയാണ് കിടപ്പും ഇരിപ്പും. ഇനി കുറച്ച് കഴിയുമ്പോൾ തല ഇങ്ങോട്ടും കാലങ്ങോട്ടൊക്കെ ആയിട്ട് ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഇത് തന്നെയാണ് അവൻ്റെ സ്ഥലം. ഊണ് കഴിക്കുന്നതടക്കം അതിൻ്റെ മേലെ ആയിരിക്കും. ഞാൻ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാം അവിടെ തന്നെയാണ് കേട്ടോ. ഇതുപോലെ ടിവിയും വെച്ച് അവിടെ ഇരിക്കും. അപ്പോൾ മോളെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ മോള് ജോലി ഉണ്ടായിരുന്നത് കാരണം തന്നെ അവൾ ഈ അവളുടെ അത്യാവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ് അവൾ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് റെഡിയായി. അപ്പം ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയുള്ള, അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിനടുത്ത് തന്നെയുള്ള പോക്കറ്റ് റോഡ് എന്നൊക്കെ പറയും. പക്ഷേ അത്യാവശ്യം നല്ല വലിയ റോഡ് തന്നെയാണ് കേട്ടോ. ഉച്ച നേരമാകുമ്പോൾ ഇവിടെ കടകളൊക്കെ അടച്ചിടും കേട്ടോ. നാട്ടിലെ പോലെയല്ല, ഒരു 5 മണി വരെയൊക്കെ കടകൾ അടച്ചിടും കേട്ടോ. എന്നിട്ട് രാത്രി ഒരു 11 മണി വരെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നാട്ടിലെ പോലെ രാവിലെ തുറന്ന് അങ്ങനെ വൈകുന്നേരം വരെ, അല്ലെങ്കിൽ നാട്ടിലൊക്കെ 8 മണിയൊക്കെ ആകുമ്പോഴേക്കും അടക്കുമല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെയില്ല. ഇവിടെ ഉച്ചക്ക് ഒരു 2-3, അതായത് 2 മണിയൊക്കെ ആകുമ്പോൾ അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ചില കടകളൊക്കെ 4 മണിയൊക്കെ ആകുമ്പോഴേക്കും തുറക്കും. ചില കടകളൊക്കെ 5 മണിയാകുമ്പോൾ. പിന്നെ ആ 5 മണിക്ക് തുറന്നു കഴിഞ്ഞാൽ 11 മണി 11:30 വരെ ഒക്കെ കടകളുണ്ടാവും കേട്ടോ. അപ്പോൾ രാത്രിയിലൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവർക്ക് സാധനങ്ങൾ മേടിക്കാനായാലും ഷോപ്പിംഗ് എന്തിന് ആയിക്കഴിഞ്ഞാലും നല്ല സൗകര്യമാണ്. കാരണം 11 മണി വരെയൊക്കെ കടകളുണ്ടാകുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെ ഇതേ ഞങ്ങൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 2-3 കിലോമീറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. എന്നാലും അത്യാവശ്യം നല്ല സാധനങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവുള്ളത് കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരും. അതായത് പാക്കറ്റ് ഐറ്റംസിന് നമ്മുടെ സോപ്പ് പൊടി, ചായപ്പൊടി, അങ്ങനെയുള്ള ഐറ്റംസ്, സോപ്പ് പൊടി, അങ്ങനെയുള്ള ഐറ്റംസ്, പേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളതിനൊക്കെ ഒരുപാട് വിലക്കുറവുണ്ട്. അതായത് ഇപ്പം ഞാനൊരു കിലോയുടെ ചായപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് 70 രൂപയുടെ ഒക്കെ ഓഫ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാ പാക്കറ്റ് ഐറ്റംസിനും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് ഇവിടെ വരുന്നതാണ്. പക്ഷേ മക്കളെയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഉൾട്ട ഡബിൾ ചിലവായിരിക്കും ഉണ്ടാവുക കേട്ടോ. എന്നാലും അവരുടെ ഒരു സന്തോഷത്തിന് ഇടയ്ക്ക് അവരെയും കൊണ്ട് വരുന്നു എന്ന് മാത്രം. അപ്പോൾ ഇത് ഞങ്ങൾ അകത്തേക്ക് കയറുന്നൊന്നും കാണിച്ചില്ല. സെക്യൂരിറ്റി ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഈ ഒരു 4 മണി നേരത്ത് ഞാൻ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് വരുമ്പോൾ അത്യാവശ്യം തിരക്ക് കുറവായിരിക്കും. സന്ധ്യ സമയമായി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ അങ്ങനെയല്ലേ, നാട്ടിലത്തെ പോലെയല്ലല്ലോ. ഇവിടെയൊക്കെ സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാർ ഫുള്ള് പുറത്തിറങ്ങുന്ന സമയമാണ്. അപ്പം ഇതുപോലുള്ള മാളുകളിലായാലും സൂപ്പർ മാർക്കറ്റുകളിലായാലും ഒക്കെ സന്ധ്യ കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ഒരു 10 മണി വരെയൊക്കെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഈ ഒരു സമയത്താണ് കേട്ടോ വരിക. 4 മണിക്ക്. ഞങ്ങളിപ്പം വീട്ടിൽ നിന്ന് 4:15 ഇറങ്ങിയത്. ഇപ്പോൾ ഒരു 4:30 ആയപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് വരുന്നതുകൊണ്ട് ഇപ്പം തിരക്ക് അത്ര കാര്യമായ തിരക്കൊന്നുമില്ല. സൂപ്പർ മാർക്കറ്റ് നല്ല വലിയ സൂപ്പർ മാർക്കറ്റാണ്, 2 നിലയിലുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ അനാദി സാധനങ്ങൾ, അതായത് അടുക്കള സാധനങ്ങളൊക്കെ ഇതുപോലെ താഴത്തെ ഫ്ലോറിലും, പിന്നെ നമ്മുടെ ഡ്രസ്സ്, പാത്രങ്ങൾ, അതുപോലെയുള്ള മറ്റുള്ള ഐറ്റംസൊക്കെ മേലത്തെ ഫ്ലോറിലുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് താഴത്തെ ഫ്ലോറിൽ ആദ്യം കയറുന്നത് തന്നെ താഴ്ന്ന അനാദി സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ മേലത്തെ ഫ്ലോറിൽ ജസ്റ്റ് വെറുതെ ഒരു ഇഷ്ടത്തിന് അങ്ങനെ കയറുന്നതേ ഉള്ളൂ കേട്ടോ. ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതേ ഓരോരോ സാധനം നോക്കി നോക്കി എടുക്കുക. ചായപ്പൊടിയൊക്കെയാണ് കേട്ടോ ഇവിടുന്ന് എടുക്കുന്നത്. ഇത് ഹസ്ബൻഡിനുള്ള ഗ്രീൻ ടീ ആണ്. ഇതിനൊക്കെ ഒരുപാട് വിലക്കുറവുണ്ട്. അതായത് ഇപ്പം 400 സംതിങ്ങിൻ്റെ പാക്കറ്റാണിത്. അപ്പോൾ അതിനൊക്കെ നമുക്കൊരു 100 രൂപയോളം വിലക്കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പക്ഷേ മക്കളെയും കൊണ്ട് വരുന്ന മാസം എനിക്ക് നഷ്ടം തന്നെയാണ് കേട്ടോ. എന്നാലും സാരമില്ല എന്ന് വിചാരിച്ചു വല്ലപ്പോഴും അവരെയും കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഇത് ഓരോരോ സാധനങ്ങൾ പാക്കറ്റ്. പിന്നെ സാധനത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയണത് നമ്മുടെ അടുത്തുള്ള അനാദി കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത് പോലെയല്ല, ശരിക്കും ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി. നമ്മുടെ പയറ് വർഗ്ഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അത്രയും നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും ഇവിടുത്തെ സാധനം കാണുമ്പോൾ. അത്രയും ബെസ്റ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം ഉണ്ടെങ്കിൽ കൂടി ഞാൻ എല്ലാ മാസവും ഇവിടെ വന്നിട്ട് തന്നെയാണ് കേട്ടോ സാധനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പം തിരക്ക് കുറവ് ഉള്ള ഇവിടേക്ക് വരാൻ പൊതുവെ ഹസ്ബൻഡിന് വലിയ ഇഷ്ടമില്ല. കാരണം നല്ല തിരക്കുള്ള സമയമായിരിക്കും കേട്ടോ. ലീവ് ദിവസമാണെങ്കിൽ, അതായത് സാറ്റർഡേ സൺഡേയിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. അപ്പം ആൾക്ക് അത്ര വലിയ ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ തനിച്ചോ അല്ലെങ്കിൽ മക്കളെയും കൂട്ടിയിട്ടോ അങ്ങനെ വരാറാണ് പതിവ് കേട്ടോ. അപ്പം ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് ഇവർ രണ്ടുപേരും ശരിക്കും സൂത്രം പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ മാസങ്ങളായിട്ട് ഇവരൊപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ചിലവാണ്. എന്നാലും പോട്ടെ, മാസത്തിലൊരിക്കലല്ലേ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വിട്ടു കൊടുക്കുന്നതാണ് കേട്ടോ. നാട്ടിലെ പോലെ നമ്മളങ്ങനെ അങ്ങനെ എവിടെയും പോകാൻ അധികം അങ്ങനെ പോകാനൊന്നും ഇവിടെ അങ്ങനെ പറ്റാറൊന്നുമില്ല. അതുകൊണ്ട് അവർക്കൊരു സന്തോഷത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാറാണ് കേട്ടോ. അതല്ലെങ്കിൽ ഇവിടെ ഒരു വലിയൊരു മാളിൽ കൊണ്ടുപോകും. അവിടെ ഇതിലും നല്ല ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം ഞാനും മക്കളും മാത്രമായിട്ടൊരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. ചെറുതല്ല കേട്ടോ, അത്യാവശ്യം വലിയ സൂപ്പർ മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇത് താഴത്തെ അത് അവിടെ നിന്നൊക്കെ അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് മേലെ പോയി. ഇതേ മേലെ എനിക്ക് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഒരു ജോഡി ഡ്രസ്സാണ് കേട്ടോ. അതായത് ഒരു കുർത്തിയും പിന്നെ അതിന് മാച്ച് ചെയ്യുന്നൊരു ലെഗിൻസും എടുത്തിട്ടുണ്ട്. മേലെ ഫ്ലോറിൽ നിന്നാണ് കേട്ടോ. തിരിച്ച് നമ്മളിപ്പോൾ താഴേക്ക് എത്തി, ബിൽഡിങ്ങിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവിടെ അവന് ഫുട്ബോള്, അങ്ങനെ പിന്നെ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ, കുഞ്ഞു ചെറുത് കേട്ടോ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ മേലെ നിന്ന് എടുത്ത് എനിക്കൊരു ഒരു ടീഷർട്ട് കിട്ടി കേട്ടോ, വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ. അതൊക്കെ എടുത്തിട്ട് ഞങ്ങളിത് ബില്ലിങ്ങൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി കേട്ടോ. ഇനിയിപ്പോൾ അതേ അവിടെ മക്കൾ രണ്ടുപേരും ഐസ്ക്രീം വാങ്ങാമെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതും കൂടെ വാങ്ങിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ഓലെ തന്നെ തിരിച്ച് ഓലെ ബുക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഇതേ വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് എൻ്റെ മോൻ, ഞാൻ ബാഗൊക്കെ അവിടെ വെച്ചിട്ടില്ല, എനിക്ക് കുറച്ചധികം പണിയുള്ളത് കാരണം ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് മോള് വരെ, അത് ഇത്ര വലുതായി എന്ന് പറഞ്ഞിട്ടല്ല, അവളടക്കം അവൾക്ക് വരുന്ന സാധനത്തിന് വേണ്ടി ഇതെല്ലാം വലിച്ച് നിരത്തി അവിടെ ഇടും. പിന്നെ അതെനിക്ക് വലിയൊരു പണിയാവും. അപ്പോൾ അതുകൊണ്ട് വരുമ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് വേറെ ഒത്തിരി ജോലിയുണ്ട്, അതുകൊണ്ട് ഒന്നും പെറുക്കി വലിച്ചിടരുത്, എൻ്റെ ജോലി കഴിഞ്ഞതിന് ശേഷം ഞാൻ എടുക്കുള്ളൂ എന്ന്. അപ്പോൾ അവന് അത്യാവശ്യമുള്ള എന്തോ സാധനം എടുത്തിട്ട് അവൻ പോയി കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതിനകത്ത് കുറച്ച് പാല്, ഇത് ഓയില് അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ, നെയ്യ്, വെളിച്ചെണ്ണ അങ്ങനെയുള്ളതൊക്കെയാണ്. പിന്നെ പാല് വാങ്ങിച്ചു, തൈര് വാങ്ങിച്ചു. അപ്പോൾ പാല് വലിയ 2 പാക്കറ്റ് വാങ്ങിച്ചു. എന്തിനാണെന്ന് വെച്ചാൽ അവൻ 2 ദിവസമായിട്ട് പായസം ഉണ്ടാക്കിത്താന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവന് വേഗത്തിൽ പായസം ഉണ്ടാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ പായസം കുക്കറിലാണ്. അപ്പോൾ അത് അരമണിക്കൂർ നമ്മൾ എല്ലാം മിക്സ് ചെയ്തിട്ട് ഏറ്റവും ചെറിയ തീയിലവിടെ വെച്ച് അങ്ങനെയാണ് ഞാൻ പായസം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാമെന്ന് കരുതി. കാരണം അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒന്ന് പുറത്ത് പോകാനുണ്ട്, ഒരു ചെറിയൊരു പ്രാക്ടീസിന് പോകാനുണ്ട്, തിരുവാതിര കളി ഉണ്ട്. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസിന് പോകണം. അപ്പോൾ വേഗത്തിൽ തന്നെ ഞാൻ ആദ്യം പായസം അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഡ്രസ്സൊന്നും മാറ്റിയില്ല കേട്ടോ, കാരണം അത് കഴിഞ്ഞ ഉടനെ എനിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഇതേ പായസം കുക്കറിലെല്ലാം റെഡിയാക്കി മിക്സ് ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു 20 മിനിറ്റ് ഏറ്റവും ചെറിയ തീയിൽ അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുറുകിയ നല്ല ചുവന്ന കളറിലുള്ള കുറുകിയ പായസം കിട്ടും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഏറ്റവും എളുപ്പമാണ്. ഞാൻ പായസം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. അതാകുമ്പോൾ നല്ല സുഖമായിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണങ്ങലരി വെച്ചിട്ടുള്ള പാൽ പായസമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം തന്നെ പായസത്തിൻ്റെത് അവിടെ എല്ലാം മിക്സ് ചെയ്ത് അവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് എനിക്ക് കറിയും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം കേട്ടോ. ഈ പായസത്തിൻ്റെ പണിയും കഴിഞ്ഞ് നമ്മുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ എന്താ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാൽ കറിയും കൂടി ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെതൊക്കെ ഞാൻ അവിടെ എടുത്ത് കുക്കറിലൊക്കെ റെഡിയാക്കി. ഇനി അത് ഏറ്റവും സിമ്മിൽ അവിടെ കിടന്ന് ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പം സാധനങ്ങൾ എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച ഡ്രസ്സ്. ഇത് അതിൻ്റെ പാൻറ്റാണ്, ലെഗിൻസ്, ആങ്കിൾ ലെങ്ത്താണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ബ്ലൂ, ഈ ബ്ലൂ കളർ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ വരുന്ന ടോപ്പും കൂടി ആയപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഇതേ മോൻ ഒരെണ്ണം എടുത്ത് കൊണ്ടുപോയത് എന്താണെന്ന് ഞാൻ കണ്ടില്ല. ഇനി അടുത്തത് നല്ല പെറുക്കിക്കൊണ്ട് പോവാണ്. ഇതാണ് ഇവരുടെ പരിപാടി. ഇനിയിപ്പോൾ കുറച്ച് നേരത്തേക്ക് ഇവർ ഇതെന്നുള്ള ഓരോന്നോരോന്നോരോന്ന് അപ്പം പെറുക്കിക്കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്ന സ്വഭാവമാണ്. അപ്പോൾ ഇത് ഞാൻ ഇനിയിപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് എടുത്ത് വെക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഹസ്മുഖ്രായി എന്ന് പറയുന്ന കമ്പനിയുടെ കേട്ടോ. ഭയങ്കര സൂപ്പറായിട്ടുള്ള ചായപ്പൊടിയാണ്. കുറച്ച് വില കൂടുതൽ, ഏറ്റവും വില കൂടുതലുള്ള ചായപ്പൊടിയാണ്, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓരോ സാധനങ്ങളിങ്ങനെ എടുത്ത് വെക്കുകയാണ്. ഇതാണ് എനിക്ക് വീട്ടിലിടാൻ വേണ്ടി കിട്ടിയ ഒരു ടോപ്പ്. പിന്നെ ഇത് അതിന് രസഗുളയായിരുന്നു എടുത്ത് വെച്ചത്. പിന്നെ അവൾക്കൊരു വേഫറാണ്. ഇത് ആൾക്കുള്ള ഗ്രീൻ ടീ. ഇത് സോപ്പ് പൊടിയാണ് സർഫ് എക്സലിൻ്റെ. പിന്നെ അതേ മാഗി, ചൂടുവെള്ളം ഒഴിച്ച് കഴിക്കുന്ന മാഗിയാണ് കേട്ടോ അത്. അപ്പോൾ കൂടുതലും ഇവർക്കുള്ള സാധനങ്ങൾ തന്നെയായിരിക്കും മേടിച്ചിട്ടുണ്ടാവുക. അതിനാണ് ഇവർ രണ്ട് പേര് ഈ ഒരു സ്ഥലത്തേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടത്തോടെ വരുന്നത്. അത്യാവശ്യം എനിക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോകണമെന്ന് പറഞ്ഞാൽ പോലും ആരും വരില്ല, അങ്ങനെയുള്ള അവസ്ഥയാണ്. പക്ഷേ ഇവിടെ ഇവർക്ക് ഈ ഒരു സ്ഥലത്ത് പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എനിക്കെന്ന് പറഞ്ഞിട്ട് എപ്പോഴായാലും ആകെ വാങ്ങിക്കുന്നൊരു സംഭവമാണ്. പണ്ട് തൊട്ട് കേട്ടോ, കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ട് എനിക്ക് ഇഷ്ടമുള്ളതായിരുന്നു ആ നമ്മുടെ ലിറ്റിൽ ഹേർട്സ് ബിസ്ക്കറ്റ്. ഇത് വേറൊരു കാഡ്ബറീൻ്റെ ഒരു കേക്ക് പോലത്തെ സാധനമായിരുന്നു ആ പർപ്പിൾ കളർ. പിന്നെ അത് ചന്ദന തിരിയാണ് ഞാനിപ്പോൾ അവിടെ വെച്ചത്. ടൊമാറ്റോ സോസ്, എൻ്റെ മോനെ എല്ലാത്തിനും ടൊമാറ്റോ സോസ് വേണം. ഇത് പനീറാണ് കേട്ടോ, ചപ്പാത്തിക്ക് പനീർ കറി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് റൈസ് ബ്രാൻ ഓയിൽ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ അത് വീറ്റ് മാഗിയാണ്, നമ്മുടെ ആട്ട മാഗി. ഇത്തവണ എന്തോ മോള് പറഞ്ഞു ആട്ട മാഗി മതിയെന്ന്. പിന്നെ ഇത് ബിരിയാണി അരിയാണ് കേട്ടോ. അവിടുന്ന് ലൂസായിട്ട് കിട്ടും. അത് നല്ല നല്ല ഫ്ലേവറുള്ളതാണ്. പിന്നെ പൈസയും കുറച്ച് കുറവാണ്. അതിപ്പോൾ ഞാൻ വെച്ചത് സൺഫ്ലവർ സീഡാണ് കേട്ടോ. പിന്നെ ഇത് ബിസ്ക്കറ്റ് ഞാൻ 2-3 പാക്കറ്റ്, എനിക്ക് അത് ഒരു 3 പാക്കറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് ചീസ് സ്ലൈസ്, ഇതിവിടെ അത്യാവശ്യമാണ്. കാരണം മോനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കൊടുത്തുവിടാൻ ബ്രെഡിനായാലും അതൊക്കെ നല്ലതാണ്. പിന്നെ ചിയാ സീഡ്സ്, ദേ ചോക്ലേറ്റ്സ്, ഇതൊരു റബഡി എന്ന് പറയുന്ന ഒരു സാധനമാണ്, നല്ല ടേസ്റ്റുള്ള കഴിക്കുന്ന സാധനം. എല്ലാം കുട്ടികളെടുത്താണ് കേട്ടോ. ഇപ്പം ഞാൻ അവിടെ വെച്ചിരിക്കുന്നത് അതും വേറെ ഒരു കേക്കിൻ്റെ ഒരു വെറൈറ്റിയാണ്. പിന്നെ വാനില എസൻസ്, ഉപ്പ്, പിന്നെ ഇതും കേക്ക് രണ്ടു പേർക്കും കൂടി ഓരോന്ന് മേടിച്ചത്. പിന്നെ അണ്ടിപ്പരിപ്പൊക്കെ എനിക്ക് ഒത്തിരി ആവശ്യമാണ് കേട്ടോ. പിന്നെ കോഫി പൗഡർ, ഇത് മാഗി, ഇത് വേറൊരു മാഗിയാണ് കേട്ടോ. അതൊക്കെ പിള്ളേർക്കുള്ള മാഗി ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇത് കടല, അങ്ങനെ അടുക്കളയിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ. ഇതെന്താണെന്ന് എനിക്കറിയില്ല, ആശാളി ആണെന്ന് തോന്നുന്നു. ഞാനത് എന്താണെന്ന് അറിയാത്തത് കൊണ്ട് ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഹാലിം എന്നാണ് ഇവിടുത്തെ അവർ പറയുന്നത് ആ പാക്കറ്റിന്. അപ്പം ഞാനത് ജസ്റ്റ് അറിയാൻ വേണ്ടി അത് എടുത്തു എന്നേ ഉള്ളത്. എൻ്റെ യൂസൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ അത് റബടി രണ്ടെണ്ണം എടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചോളം പൗഡറാണ് കേട്ടോ, ചോളത്തിൻ്റെ പുട്ടുപൊടി. ഞാനത് ഉപ്മാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ ഇതേ മാഗീൻ്റെ ഇത് രണ്ട് പേർക്കും രണ്ട് പാക്കറ്റായിട്ട് എപ്പോഴും എല്ലാം ഈ രണ്ട് ഈ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. മാഗി തന്നെ പല വെറൈറ്റിയിൽ അവർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ചന്ദനത്തിരിയാണ്, ഞാനിപ്പോൾ വേറൊരു വെറൈറ്റി ചന്ദനത്തിരി മേടിച്ചു. ഇത് മധുരമുള്ള നമ്മുടെ മിഠായി, ഈ അമ്പലത്തിൽ നിന്നൊക്കെ പ്രസാദം കിട്ടുന്നത് പോലെ. അതും അവർ എടുത്തതൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. ബില്ല് ചെയ്യുന്ന സമയത്തേ ഞാൻ കാണുള്ളൂ. ഇവരിങ്ങനെ ഓരോന്ന് പൊക്കിയെടുത്തുകൊണ്ട് വരും. അത് കാശ്മീരി ചില്ലി പൗഡർ, മൈദ, ഇത് മാഗിയുടെ വേറൊരു വെറൈറ്റി. ഇത് അറബടി രണ്ടെണ്ണം ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഇത് നാലെണ്ണം എടുത്തിട്ടുണ്ടെന്ന് കണ്ടത്. അപ്പോൾ അതെന്തിനാണാവോ നാലെണ്ണം എടുത്തതെന്ന് അറിയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കും കൂടിയാണോന്ന് അറിയില്ല. ഞാൻ കഴിക്കാറൊന്നുമില്ല കേട്ടോ. അത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ ഞാനതൊക്കെ. പിന്നെ ഇത് അവന് കുടിക്കേണ്ട വേറൊരു ഡ്രിങ്ക്. ഇത് അതിന് അവൾക്ക് വേണ്ടിയിട്ട് വേറെ മറ്റേ അമൂൽ മിൽക്ക് എങ്ങനെയുള്ളത്. പിന്നെ പാരഷൂട്ട്, അതേ മോള് അതിൻ്റെ ഇടയിൽ മോൾക്കുള്ളത് തപ്പി തപ്പി വന്നു കേട്ടോ. അതെ, അവർക്കുള്ള ചോക്ലേറ്റ്സ് അവരുടെ ഇങ്ങനെയാണ് രണ്ടുപേരും. ഇതിന് വേണ്ടിയിട്ടാണ് ഇവർ രണ്ടുപേരും കാര്യമായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പാരഷൂട്ട് രണ്ട് ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്. പാത്രങ്ങൾ ഇതാണൊരു കുഞ്ഞു ബോൾ കേട്ടോ. എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് കേട്ടോ പാത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ കണ്ടാലും വാങ്ങിക്കും. അപ്പോൾ ഇതൊക്കെ അടുക്കളയിലേക്ക് വേണ്ടുന്ന പയറ്, കടല ഇങ്ങനെയുള്ള ഐറ്റംസ്. പിന്നെ പാത്രം കഴുകുന്ന ബാറായിരുന്നു അവിടെ വെച്ചത്. പിന്നെ ഇത് മോൾക്ക് വാസലിൻ, നമ്മുടെ മോയ്സ്ചറൈസിങ് ക്രീമാണ്. ഇത് സോപ്പ്, ടൈഡ് സോപ്പ്. പിന്നെ ഇതെന്താ, ഇത് മൈസൂർ സാൻഡൽ സോപ്പ്. ഇപ്പോൾ ഇതാണ് ഞങ്ങൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല സ്മെല്ലാണ് കേട്ടോ, അടിപൊളി സ്മെല്ലാണ്. ഇതും യാക്കിൾട്ട് പറഞ്ഞിട്ട് കുടിക്കുന്നൊരു സാധനം തന്നെയാണ്. ഇതിനൊക്കെയാണ് കേട്ടോ അവൻ പിന്നാലെ വരുന്നത്. പിന്നെ ഡെറ്റോൾ, ഞാൻ ഡെറ്റോൾ ഫിനൈൽ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഡെറ്റോൾ ഉപയോഗിച്ചിട്ടാണ് നിലം തുടക്കുന്നത്. ഇത് വെറുതെ ഒരു ഷീറ്റ് മാസ്ക് മേടിച്ചു കേട്ടോ, നമ്മുടെ ചാർക്കോളിൻ്റെ, വെറുതെ ഇത്തിരി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇതേ കുറച്ച് സാധനങ്ങൾ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ വെളിച്ചെണ്ണ, നെയ്യ്, ആ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യമേ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് അതാത് സ്ഥാനങ്ങളിലൊക്കെ വെക്കണം. അപ്പം പായസം അടുപ്പത്തുനിന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ രണ്ട് കുഞ്ഞ് ബൗൾ വാങ്ങിച്ചത്. എപ്പോൾ പോയാലും എന്തെങ്കിലും ഇതുപോലത്തതൊക്കെ വാങ്ങിച്ചിട്ട് വരും കേട്ടോ. അതിനെൻ്റെ ആൾ എപ്പോഴും എന്നെ ചീത്ത പറയുന്ന സംഭവമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാനെൻ്റെ പ്രാക്ടീസിന് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മുടെ അയോധ്യയിലെ രാമ മന്ദിറിൻ്റെ അതിൻ്റെ ആഘോഷങ്ങൾ അയോധ്യയിലുള്ളതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ ആയിരുന്നു തോന്നുന്നു. റോഡ് മൊത്തത്തിൽ ഇത് തന്നെയായിരുന്നു. അപ്പോൾ ഞാനിവിടെ വണ്ടി നിർത്തി എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് വലിയ പടക്കം ഇട്ടിട്ടുണ്ട്, അത് പൊട്ടിച്ച് തീരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊന്ന് വീഡിയോ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് നല്ല ആഘോഷം. ഇന്നലെ രാത്രി അതായത് 12 മണിക്ക് തുടങ്ങിയ ആഘോഷം ഇത് ഇന്നിപ്പം രാത്രിയായിട്ടും തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് ലെങ്തായി പോയിട്ടുണ്ട് എന്നറിയാം. എന്നാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.